ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പനി ബാധിതരുടെ എണ്ണം ജില്ലയിൽ മൂവായിരം കടന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പേരാണ് വൈറൽ പനിയെ തുടർന്ന് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. മഴയും വെയിലും ഇടവിട്ട് വന്നതോടെയാണ് വ- പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
ചുട്ടുപൊള്ളുന്ന പനി, ചുമ, വിറയൽ, തലവേദന, പേശീവേദന, വിശപ്പില്ലായ്മ, വയറുവേദന, ഛർദി, വയറിളക്കം എന്നിവയെല്ലാം ഇപ്പോൾ കണ്ടുവരുന്ന വൈറൽ പനിയുടെ ലക്ഷണങ്ങളാണ്. മിക്ക ആശുപത്രികളിലും ഒ പിയിൽ വൈറൽ പനി ബാധിതരാണ് കൂടുതലെത്തുന്നത്. പനി മാറിയാലും ആഴ്ചകളോളം വിട്ടുമാറാത്ത ചുമ പലരെയും അലട്ടുന്നുണ്ട്. കുട്ടികൾക്കിടയിലും പനി വ്യാപകമായി കണ്ടുവരുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ഏറെ പേർ ചികിത്സ തേടിയെന്നാണ് അനൗദ്യോഗിക കണക്ക്. സ്വകാര്യ ക്ലിനിക്കുകളിൽ രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുട്ടികളുടെ ക്ലിനിക്കുകളിൽ കൂടുതൽ പേരുമെത്തുന്നത് പനിയും ചുമയും ബാധിച്ചാണ്. ശക്തമായ പേശീവേദനയും തലവേദനയും പനി ബാധിതർക്ക് ഉണ്ടാകുന്നുണ്ട്. പനി ബാധിച്ചാൽ ചികിത്സ തേടണമെന്നും സ്വയം ചികിത്സ ഒഴിവാക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ മനോജ് അറിയിച്ചു. പനി വരുന്നവർ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുക. ഒരാഴ്ച കഠിന ജോലികൾ ഒഴിവാക്കി വിശ്രമിക്കുക. ആവശ്യമെങ്കിൽ ലാബ് പരിശോധനകൾ നടത്തണമെന്നും ഡി എം ഒ നിർദ്ദേശിച്ചു. പനിയടക്കമുള്ള രോഗങ്ങൾ വ്യാപകമാകുമ്പോഴും ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിലായി ഏകദേശം മുപ്പത്തഞ്ച് ഡോക്ടർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഡോക്ടർമാരുടെ തസ്തികകൾ സൃഷ്ടിക്കാതെയും ഒഴിഞ്ഞുകിടക്കുന്നവ നികത്താതെയും ദുർഘടമായ മലയോര പ്രദേശങ്ങളും ആദിവാസി ജനസമൂഹമുള്ള ജില്ലയിലെ നിലവാരമുള്ള ചികിത്സ നൽകുവാൻ സാധിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ ഓരോ സ്പെഷ്യാലിറ്റിയിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ല. കഴിഞ്ഞ ദിവസം ജനറൽ ട്രാൻസ്ഫർ ഇറങ്ങിയെങ്കിലും ഇടുക്കിയിൽ നിന്ന് പോകാനാണ് പലരും ആഗ്രഹിക്കുന്നത്. idukki ഓപ്ഷനായി വരാൻ ആഗ്രഹിക്കുന്നവർ ഇല്ല. ഉള്ള ഡോക്ടർമാർ കൂടി കുറയുന്ന സാഹചര്യത്തിലാണ് നിലവിൽ പി എസ് സി ലിസ്റ്റിൽ നിന്ന് ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കാത്തതും ആരോഗ്യമേഖലയെ ക്ഷീണിപ്പിക്കുന്നത്. News bureau, Udumbanchola.